ഇത് നമ്മൾ ഒരു വർഷം മുമ്പ് നമ്മൾ ഇട്ട് വെച്ചിരുന്നതാണ്. ശർക്കര കൂട്ടി വരിക്കച്ചക്കച്ചുള നമ്മളെടുത്തിട്ട് ഇട്ട് വെച്ചിരുന്നതാണ്. വൈനാണിത്. ഈ വൈനാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഇത് നമ്മൾ തുറക്കുമ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റാണ് ഈ സാധനത്തിനുള്ളത്. അപ്പം ഇതെങ്ങനെയാണ് എന്നുള്ളത് നമ്മളിപ്പം കാണിക്കാം. ഇതാണ് വരിക്കച്ചക്ക കൊണ്ട് നമ്മൾ വൈൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അതാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഇത്
അപ്പം ഗൈസ്, ഇതാണ്ട് പപ്പ തന്നെ ഇത് ഉണ്ടാക്കിയതാണ്. അപ്പം തുറക്കാൻ പോകുന്ന
അതിന് ചോർപ്പ പിടിച്ചേ, ചോർപ്പ ചോർപ്പ നല്ല
ചോർപ്പോ ചോർപ്പ
നമ്മൾ അരിക്കുവാണത് മുകളിൽ നിന്നുള്ളത്.
ഒഴിക്കുവാണ്. അപ്പം ഇതാണ്ട് ഒഴിക്കുവാണ്.
ഇതിൻ്റെ കളറ് കണ്ടോ? ഇതാണ് അടിപൊളി വൈനാണിത്. നല്ല വരിക്കച്ചക്കച്ചുളയിൽ നിന്ന്, തേൻ വരിക്കയിൽ നിന്നും നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന വൈനാണിത്. നല്ല വെള്ള ഗ്ലാസ് എടുത്തോണേ. ഇത് നമ്മളിത് അരിച്ചെടുക്കുവാണിത്. നമ്മൾ ശർക്കരയാണ് ഇതിന് നമ്മൾ ചേർത്തിരിക്കുന്നത്. വൈനുണ്ടാക്കാൻ വേണ്ടി ചേർത്തിരിക്കുന്നത് ശർക്കരയാണ്. ഇതിനകവശം നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഇതുണ്ടോ, വരിക്കച്ചക്കച്ചുളയുടെ നീരെല്ലാം വലിഞ്ഞതിന് ശേഷം കിടക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ പിഴിഞ്ഞെടുക്കും. ഇതാണ് അതിൻ്റെ എന്നാ നീര് എന്ന് പറഞ്ഞാൽ വൈനാണ് ഈ നമ്മൾ ഈ അരിച്ചെടുക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ ഇതിനകത്തിലെ ചുള ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളത് ഇങ്ങനെ ഇത് പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണിത്.
ഇത് നമ്മളന്ന് ഇട്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തേൻവരിക്ക നമ്മൾ അതിൻ്റെ ചുളയെല്ലാം എടുത്ത് അത് ശകലം പോലും ജലാംശമൊന്നും പറ്റിക്കാതെ അതിൻ്റെ കൂട്ടത്തിൽ ശർക്കര മാത്രം, ശരിക്കും ശർക്കര പൊടിച്ചിടുകയാണ് ചെയ്തത്.
നമ്മളാണ്.
വേറൊന്നും ചേർത്തിട്ടില്ല.
ഇതാണ് ആ വരിക്കച്ചക്കച്ചുള ഈ പരുവത്തിലായിരിക്കുവാണ്. ഇതിൻ്റെ നീരാണ് നമ്മളതിൻ്റെ അടി കാണുന്നത്. ആണോ, നീര് ചാടുന്നതാണ്. ഇതാണ് വൈനായിട്ട് വന്നിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ വൈന് നമ്മൾ അരിച്ചെടുക്കുവാണ് വൈന്. അപ്പോൾ നമ്മളിവിടെ വെച്ചിട്ട് ഇത്രയും കിട്ടിയിട്ടുണ്ട് വൈന്.
അപ്പം ഗൈസ്, ഇതാണ്ട് വൈൻ ഒഴിച്ചെണ്ണോട്ട് എടുക്കുവാണ്.
ഇതുണ്ടോ?
അപ്പം ഇതാണ്ട് ഇതുണ്ടോ നോക്കിക്കേ, നന്നായിട്ട് യൂട്യൂബ് എടുക്കുന്ന ഇതാട്ടോ ചക്കയുടെ ചക്ക. പിന്നെ ഇത് wine. ചക്കയുടെ ഇവിടുന്ന് കിട്ടിയതാണ് wine. ഈ ചക്കയാണ് ഇതിനകത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാൻ പോകുന്നത്. നല്ലൊരു പഴുപ്പിൻ്റെ ഇതാണ്. ഇപ്പൊ ഒഴിക്കാൻ പോവാണ്. ഇതാണ്ട് ഇതുണ്ടോ, ഒഴിച്ചെന്നോട്ട് കുടിക്കാൻ പോവല്ല. കണ്ടേ, ഒഴിച്ചിട്ടുണ്ട് ഇത്രയും. പിന്നെ എനിക്ക് ഇച്ചിരി ഇച്ചിരി എനിക്കും ഇച്ചിരി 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 പപ്പയ്ക്കും അല്ലേ. അപ്പൊ ഇതാണ്ട് ഇതാണ് ഇതുണ്ടോ നോക്കിക്കേ. ഇതാണ്ട് ഇതും രണ്ടും രണ്ട് ഒരുമിച്ച് അതിനകത്ത് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇതാണ്ട് കുടിക്കാൻ പോവാണ്.